നമസ്കാരം. പ്രധാന വാർത്തകൾ.
കേരളത്തിൽ നിന്നൊരു ലോക്സഭാംഗം ഉണ്ടായിട്ട് പോലും ബജറ്റിൽ കേരളത്തിന് അർഹിക്കുന്ന പരിഗണന ലഭിച്ചില്ലെന്ന് കെ മുരളീധരൻ. കേരളത്തിന്റെ ആവശ്യങ്ങളെ ഒന്നും കണക്കാക്കാത്ത ബജറ്റാണിത്. ബീഹാറിന് വാരിക്കോരി പദ്ധതികൾ കൊടുക്കുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ബജറ്റാണിതെന്നും മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കായി ഒരു പദ്ധതി പോലുമില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബജറ്റ് പ്രഖ്യാപനങ്ങൾ നിരാശ നൽകുന്നതെന്ന് ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു. കേരളം കേന്ദ്രത്തിന്റെ ചിന്തയിൽ പോലുമില്ലാത്ത അവസ്ഥയാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തമുണ്ടായിട്ടും സഹായങ്ങളൊന്നുമില്ല. ഇലക്ഷൻ വരാൻ പോകുന്ന സംസ്ഥാനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ബജറ്റ്. ലോക്സഭാ അംഗവും കേന്ദ്രമന്ത്രിയും ഉണ്ടായിട്ട് പോലും കേരളത്തിന് പ്രയോജനമില്ല. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയോട് എന്തോ ദേഷ്യമുണ്ടെന്ന് തോന്നുന്നുവെന്നും അദ്ദേഹം പരിഹസിച്ചു. സാക്രിയ ജാഫ്രി അന്തരിച്ചു. ഗുജറാത്ത് കലാപത്തിലെ ഇരകൾക്ക് വേണ്ടി പോരാടിയ അതിജീവത സാക്കിയ ജാഫ്രി അന്തരിച്ചു. 86 വയസ്സായിരുന്നു. ഗുജറാത്ത് കലാപത്തിൽ കൊല്ലപ്പെട്ട കോൺഗ്രസ് എംപി ഇസഹാൻ ജാഫ്രിയുടെ ഭാര്യയാണ് സാക്രിയ ജാഫ്രി. അഹമ്മദാബാദിൽ വെച്ചാണ് അന്ത്യം. കോൺഗ്രസ് എംപിയും സ്വാതന്ത്ര്യ സമര സേനാനിയും യൂണിയനിസ്റ്റും സാഹിത്യകാരനുമായിരുന്നു ഭർത്താവ് ഇസ്ഹാൻ ജാഫരി. മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ മകൾക്കെതിരെ കേസ്. പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കാത്തതിനും സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിക്കൽ, വഞ്ചനാക്കുറ്റം എന്നീ വകുപ്പുകൾ ചുമത്തിയുമാണ് മകൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വർക്കല സ്വദേശിയായ സിജിക്കും ഭർത്താവിനുമെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെയാണ് ഇവർ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കി ഗേറ്റ് അടച്ചത്. വൃന്ദാവനം വീട്ടിൽ സദാശിവൻ, ഭാര്യ സുഷമ്മ എന്നിവരെയാണ് മകൾ സിജി വീടിന് പുറത്താക്കി ഗേറ്റ് അടച്ചത്. അയിരൂർ പോലീസ് സ്ഥലത്തെത്തിയിട്ടും മകൾ ഗേറ്റ് തുറക്കാൻ കൂട്ടാക്കിയില്ല. പിന്നീട് പോലീസ് മതിൽ ചാടിക്കടന്ന് മക്കളോട് സംസാരിച്ചുവെങ്കിലും മകൾ വഴങ്ങിയില്ല. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് മാതാപിതാക്കളെ പുറത്താക്കി മകൾ ഗേറ്റ് പൂട്ടുന്നത്. ഭർത്താവും പെൺസുഹൃത്തുമായുള്ള കോൾ റെക്കോർഡുകൾ ചോർത്തി ഭാര്യയ്ക്ക് നൽകി. മൊബൈൽ ടെക്നീഷ്യനെതിരെ കേസ്. പത്തനംതിട്ട തണ്ണിത്തോട് സ്വദേശി നവീൻ പ്രസാദിനെതിരെയാണ് കേസെടുത്തത്. ഇയാൾക്ക് നന്നാക്കാൻ കൊടുത്ത ഫോണിലെ കോൾ റെക്കോർഡിങ്ങും ഫോട്ടോകളും ചോർത്തിയാണ് ഉടമയുടെ ഭാര്യയ്ക്ക് ഇയാൾ നൽകിയത്. ഇതിനെതിരെ ഭർത്താവ് എസ്പിക്ക് പരാതി നൽകുകയായിരുന്നു. IT വകുപ്പ് ചുമത്തിയാണ് നവീനെതിരെ കേസെടുത്തത്. ഭർത്താവിന്റെ പെൺസുഹൃത്തും നവീനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. നട റോഡിൽ വെച്ച് കടന്നുപിടിച്ചു എന്നാരോപിച്ചാണ് പരാതി നൽകിയത്. ഈ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കേസിൽ വിശദമായ അന്വേഷണം വേണമെന്നാണ് തണ്ണിത്തോട് പോലീസ് പറയുന്നത്. വള്ളികുന്നത്ത് ആറുപേരെ ആക്രമിച്ച തെരുവുനായയെ പിടികൂടി. അമ്പലപ്പുഴയിൽ നിന്നെത്തിയ സംഘമാണ് തെരുവുനായയെ പിടികൂടിയത്. ഇന്നലെ ആറുപേരെയാണ് തെരുവുനായ കടിച്ചത്. പടയണിവട്ടം പുതുപ്പുരയ്ക്കൽ തോന്തോലിൽ ഗംഗാധരൻ, സഹോദരൻ രാമചന്ദ്രൻ, പുതുപ്പുരയ്ക്കൽ കിഴക്കതിൽ ഹരികുമാർ, പള്ളിമുക്ക് പടിയിട്ടതിൽ മറിയാമ്മ രാജൻ എന്നിവർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ഗംഗാധരൻ, മറിയാമ്മ എന്നിവരുടെ മൂക്കും മുഖവും തെരുവുനായ കടിച്ചു മുറിച്ചിരുന്നു.